നമസ്കാരം, എല്ലാവർക്കും the inner ഒറാക്കിളിലേക്ക് സ്വാഗതം. ഇന്നൊരു ടൈംലെസ് ലവ് റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ലവ് റീഡിങ്ങിന്. അപ്പോൾ അതിൽ കുറച്ച് അധികം പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ ലോങ് വീഡിയോ വേണമെന്നപ്പം അതും കൂടെ കൺസിഡർ ചെയ്താണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുവാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിലേക്ക് വിടുക. നിങ്ങളുടെ എനർജി അനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നത്. അതേപോലെ തന്നെ ശാന്തമായിട്ടൊരു സ്ഥലത്തിരുന്നിട്ട് വേണം ഈ ഒരു വീഡിയോ കേൾക്കാനായിട്ട്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ മനസ്സും ഒന്ന് കാമായിട്ട് വെച്ചതിന് ശേഷം റീഡിങ്ങിലേക്ക് കടക്കാം. ഈ ഒരു ടൈമിൽ അവർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നത് പോലെ തോന്നിയാലും അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ വളരെയധികം ഡീപ്പാണ്. ഈ ഒരു സമയം അവർ കൺഫ്യൂഷനിലാണ്. പക്ഷേ നിങ്ങളോടുള്ള അവരുടെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ റിയലാണ്. വെളിയിൽ അവരൊരു പക്ഷേ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ ബ്ലോക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ സംസാരിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ പഴയതുപോലെ ആ ഒരു മൈൻഡൊന്നും കാണത്തില്ല. പക്ഷേ ഉള്ളിൽ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെയധികം ശക്തമാണ്. നിങ്ങളുടെ എനർജി കാമാകുന്നതിനനുസരിച്ചാണ് അവരിൽ ഹീലിങ്സ് സംഭവിക്കുന്നത്. കാരണം നിങ്ങൾ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഇമോഷണൽ കണക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജി അവരെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരുടെ സൈലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ റിജക്റ്റ് ചെയ്യുന്നതല്ല. അവരുടെ ഉള്ളിലുള്ള കൺഫ്യൂഷൻ കൊണ്ടോ അവരുടെ ഹീലിംഗ് ഫേസ് കൊണ്ടോ ആണ് അവരങ്ങനെ പെരുമാറുന്നത്. ഒരിക്കലും നിങ്ങളുടെ തെറ്റോ അല്ലെങ്കിൽ അവരുടെ തെറ്റോ അല്ല. നിങ്ങളുടെ മൈൻഡ് കാമാകുന്നിടം വരെ നിങ്ങളൊന്ന് ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അതിനുശേഷം അവരുടെ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഒരുപക്ഷെ അത് നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അവരുടെ ചിത്രം ഒന്ന് പെട്ടെന്ന് ഫോണിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ രണ്ടുപേരുമുള്ള ചിത്രങ്ങളാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ കണ്ണുകളടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മുഖം, അവരുടെ ആ ഒരു ചിത്രം മാത്രം മനസ്സിൽ കാണുക. ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രമേ കണ്ണുകളിനി തുറക്കാനായിട്ട് പാടുള്ളൂ. കണ്ണുകൾ അടച്ചതിന് ശേഷം നിങ്ങൾ രണ്ടുമുള്ള ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സമയം മനസ്സിലാലോചിക്കുക. ആ ഒരു സമയത്തെ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനൊരു സമയം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തെ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ രണ്ട് വ്യക്തികളും കൂടെ ഒരു ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലം, ഇപ്പോൾ കടൽ തീരം എടുക്കാം, അങ്ങനെ നിങ്ങൾക്ക് കഫേ എടുക്കാം, അങ്ങനെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തിരിക്കുകയാണ്. അത് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. ആ ഇരിക്കുന്ന സമയം ആ വ്യക്തി നിങ്ങളോട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാക്കുകൾ നിങ്ങളോട് പറയുകയാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എൻ്റെ വീട്ടുകാരുമായി ഞാൻ വന്ന് നിന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോകാം. കല്യാണം കഴിഞ്ഞവരാണ് ഈ ഒരു video കാണുന്നതെങ്കിൽ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകുന്ന രീതിയിൽ ആ ഒരു വ്യക്തി സംസാരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. അതിനുശേഷം ഹാപ്പിയായിട്ട് നിങ്ങൾ രണ്ടുപേരും ഐസ്ക്രീമോ ജ്യൂസോ കഴിക്കുന്നതായിട്ട് കാണുക. അതിനുശേഷം രണ്ടുപേരും സന്തോഷപൂർവ്വം തന്നെ സെൽഫി എടുക്കുന്നു. രണ്ടുപേരും കൈകൾ കൊടുത്ത് ഒരു ഹഗ്ഗൊക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരികെ മടങ്ങി വരുന്നു. ഒപ്പം നിങ്ങളുടെ ഏറ്റവും അടുപ്പമുള്ളവർ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ നിങ്ങൾ ഫോണിലൂടെയും അല്ലാതെ നേരിട്ടും സംസാരിച്ച് പറയുകയാണ് നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ, ആ ഒരു വ്യക്തി നിങ്ങളോട് എന്തെല്ലാം പറഞ്ഞു എന്ന് ഇത്ര സന്തോഷമായിട്ട് പറഞ്ഞത് നിങ്ങളത് ഫീൽ ചെയ്യുകയാണ്. ഒപ്പം നിങ്ങളുടെ കൂടുള്ളവരും ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. വളരെ നല്ലതായി, നിങ്ങളുടെ ജീവിതം നല്ലതായിട്ട് വരട്ടെ എന്നെല്ലാം അവർ ആശംസിക്കുകയാണ്. രണ്ടുപേരും ഒരുപാട് സന്തോഷിക്കുകയാണ്. ആ സമയം തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നു. നിങ്ങൾ എന്താണോ സേവ് ചെയ്തിട്ട് ആ ഒരു പേരിൽ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഒരുപാട് പിന്നെയും സംസാരിക്കും. കോളിന് ശേഷം നിങ്ങൾ ഫോൺ പിന്നെ എടുക്കുമ്പോൾ ആ വ്യക്തിയുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ നിങ്ങളുടെ ചിത്രമാണ്, ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളുടെ ചിത്രമാണ്, എല്ലായിടത്തും നിങ്ങളുടെ ഒപ്പമുള്ള കഫേയിൽ വെച്ച് നിങ്ങളെടുത്ത ആ ഒരു ചിത്രം നിങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇടുന്നു. നിങ്ങൾ വളരെയധികം സന്തോഷമാണ്. ഈ ഒരു സന്തോഷം നിങ്ങൾ നല്ലതുപോലെ ഫീൽ ചെയ്യുക, നല്ലതുപോലെ അനുഭവിക്കുക ഈ ഒരു സന്തോഷം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ആ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ച ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ആ ഒരു സന്തോഷം നിങ്ങളുടെ ഉള്ളിലേക്ക് വരിക. എങ്ങനെ നിങ്ങൾ ഫീൽ ചെയ്യും അത്രയും സന്തോഷത്തോടു കൂടി അതിനെ ഫീൽ ചെയ്യുക. ഞാനിവിടെ കുറച്ച് അഫർമേഷൻസ് പറയും. ആ ഒരു അഫർമേഷൻസ് ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഞാൻ സ്നേഹിക്കാൻ അർഹയാണ്. എൻ്റെ സ്നേഹം പരിശുദ്ധമാണ്, ശക്തിയുള്ളതാണ്. എന്നെ സ്നേഹിക്കുന്ന എനർജി എളുപ്പത്തിൽ എന്നിലേക്ക് വരുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് പറഞ്ഞതിന് ശേഷം വേണം ബാക്കി പറയാൻ. ആ വ്യക്തിയുടെ ഹൃദയം എന്നിലേക്ക് നാച്ചുറലി ഓപ്പൺ ആകുന്നു. ആ വ്യക്തിയുടെ ഹൃദയം എന്നിലേക്ക് നാച്ചുറലി ഓപ്പൺ ആകുന്നു. എൻ്റെ എനർജി ശാന്തമാണ്. എൻ്റെ എനർജി സുരക്ഷിതമാണ്. ഡിവൈൻ ടൈമിങ്ങിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി ലവ് എന്നിലേക്കെത്തുന്നു. ആ വ്യക്തിയുടെ പേര് പറയണം. എന്നെ തിരഞ്ഞെടുക്കുന്നു. ആ വ്യക്തി എന്നെ തിരഞ്ഞെടുക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ എൻ്റെ ചിന്തകൾ നിരന്തരമായി വന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ ബന്ധം ശക്തമാണ്. ഓരോ ദിവസവും ആ വ്യക്തിയിൽ എൻ്റെ ചിന്ത കൂടിക്കൂടി വരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇമാജിൻ ചെയ്യുക, നിങ്ങളുടെ ഹേർട്ട് ചക്ര, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മധ്യഭാഗത്തായി വരുന്ന ഹേർട്ട് ചക്ര ഒരു പിങ്ക് കളർ സോഫ്റ്റ് ലൈറ്റ് പ്രകാശിപ്പിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ആ ഒരു ലൈറ്റ് റൊട്ടേറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ആ ഒരു റൊട്ടേഷൻ സംഭവിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ പെയിനും ഡിസോൾവ് ആകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ലവ് എനർജി സ്റ്റേബിൾ ആകുന്നു.
ഇതിനുശേഷം നിങ്ങൾ കണ്ണുകൾ പതിയെ തുറക്കുക, യൂണിവേഴ്സിലേക്ക് വിടുക, let go ചെയ്യുക. യൂണിവേഴ്സിനെ വിശ്വസിച്ചാൽ മിറാക്കിൾസ് സംഭവിക്കുന്നതാണ്. യൂണിവേഴ്സിന് വർക്ക് ചെയ്തോളും നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയുമാണ്. ഇനി റീകൺസിലേഷൻ ചെയ്യുന്ന റീഡിങ് ഒരു 3 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം. കാരണം ഇത് നിങ്ങളൊരു 3 ഡേയ്സ് പ്രാക്ടീസ് ചെയ്യണം. ഒരു ദിവസം ഒരു നേരം മാത്രമേ ഇത് പ്രാക്ടീസ് ചെയ്യാവൂ. അങ്ങനെ അടുപ്പിച്ച് 3 ദിവസം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. എന്ത് പോസിറ്റീവായിട്ട് ലൈഫിൽ വന്നാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ എന്തെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാവുന്ന വ്യക്തികൾക്ക് കമൻറ്റിലൂടെ പറയാം. അതല്ല കമൻറ്റിലൂടെ പറയാൻ സാധിക്കാത്ത വ്യക്തികൾക്കാണെങ്കിൽ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പ് നമ്പറിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിനും കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പറയാനായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പലർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളും പല രീതിയിലുള്ള എനർജിയാണ്. എന്നാൽ കൂടെ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ അഫർമേഷൻസും ആ ഒരു കാര്യങ്ങളെ വിഷ്വലൈസ് ചെയ്യുന്നതും 3 ദിവസം ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കട്ടെ. ഈ ഒരു ലവ് എനർജി ക്ലെയിം ചെയ്യാനായിട്ട് video ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ടുഗെദർ എന്ന് കമൻറ്റ് ചെയ്യുക. ടുഗെദർ എന്നതൊരു സ്വിച്ച് വേർഡാണ്. പറ്റുന്ന സമയങ്ങളിലൊക്കെ ദിവസവും നിങ്ങളിത് നിങ്ങളുടെ ചിത്രം മനസ്സിലാലോചിച്ച്, നിങ്ങളുടെ രണ്ടുപേരുമുള്ള ചിത്രങ്ങളോ അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള ചിത്രമോ മനസ്സിലാലോചിച്ച് മാക്സിമം ടൈം നിങ്ങളത് ടുഗെദർ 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 എന്ന് പറയുക. 21 തവണയെങ്കിലും കുറഞ്ഞത് പറയാനായിട്ട് ദിവസവും നിങ്ങൾ ശ്രമിക്കുക. ഈ ഒരു മെത്തേഡ്സൊക്കെ വളരെ പവർഫുള്ളും വളരെയധികം ആൾക്കാരിൽ പരീക്ഷിച്ചു കഴിഞ്ഞൊരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വർക്കാകാൻ കുറച്ച് സമയമെടുത്താലും പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും ലഭിക്കുന്നത്. ഏതെങ്കിലും റീഡിങ് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാവുന്നതാണ്. ഞാനിത് ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. Thank you all.